Bigg Boss Season 7 ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ബിഗ് ബോസ് ഹൗസിൽ ഇന്നൊരു പുതിയ ടാസ്ക് അരങ്ങേറി. ആ ടാസ്ക് വൈൽഡ് കാർഡ് എൻട്രി മറ്റ് മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്നൊരു ടാസ്ക്കാണ്. ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ബുദ്ധിശക്തിയുടെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരെ റാങ്ക് ചെയ്യുക എന്നതായിരുന്നു. വൈൽഡ് കാർഡ് എൻട്രികൾ ഒഴിച്ചിട്ട് ബാക്കിയുള്ള 16 പേർക്ക് ബുദ്ധിശക്തിയുടെ പേരിൽ റാങ്ക് ചെയ്യുക, ഇതാണ് ടാസ്ക്. പക്ഷേ ഇവർക്കറിയില്ല ഇത് എന്തിന്റെ ബേസിലാണ് അവരെ റാങ്ക് ചെയ്യുന്നതെന്ന്. അതവർ കണ്ടുപിടിക്കണം, അതാണ് ടാസ്ക്. അപ്പോൾ ഈ 5 പേര് വിചാരിച്ചു നമുക്ക് അവരെ കൺഫ്യൂസ്ഡ് ആക്കാമെന്ന്. പക്ഷേ ബിഗ് ബോസ് ഇടപെട്ട് കാര്യങ്ങൾ വ്യക്തമാക്കി ബുദ്ധിശക്തിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് റാങ്കിങ് നടത്താൻ ആവശ്യപ്പെട്ടത്. റാങ്ക് ചെയ്തത് ഒന്നാമത് ജിസേൽ, 2 അനീഷ്, 3 നൂറ, ഷാനവാസ്, അക്ബർ, ബിനി, ഒനീൽ, അബി, രേണു, അപ്പാനി, നവീൻ, റെന ഫാത്തിമ, അനുമോൾ, ആദില, ശൈത്യ, ആര്യൻ ഇങ്ങനെയായിരുന്നു സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു 3 ഓപ്ഷൻസ് കൊടുത്തു, ഇതിലേതാണ് ഇവരെ സെലക്ട് ചെയ്തതെന്ന് കണ്ടുപിടിക്കണം. അവരെല്ലാവരും ആലോചിച്ചിട്ട് ബുദ്ധിശക്തി എന്ന് കണ്ടുപിടിച്ചു. ഇവർ ഈ ടാസ്ക് ചെയ്തത് കൊണ്ട് ഈ 5 പേരിൽ ഒരാൾക്ക് പണിഷ്മെൻറ്റ് കൊടുക്കണം. ആ പണിഷ്മെൻറ്റ് കൊടുക്കാനായിട്ട് അവർ സെലക്ട് ചെയ്തത് മസ്താനിനെയാണെന്ന്. പണിഷ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ പണിപ്പുരയിൽ ഈ ഒരു ദിവസം പ്രവേശിക്കാൻ കഴിയില്ല, ഇതായിരുന്നു പണിഷ്മെൻറ്റ്. എന്തായാലും പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും.